ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സങ്കീർത്തനം 84:2. എൻ്റെ ആത്മാവ് കർത്താവിൻ്റെ അങ്കണത്തിലെത്താൻ വാഞ്ചിച്ച് തളരുന്നു. എൻ്റെ മനസ്സും ശരീരവും ജീവിക്കുന്നവനായ ദൈവത്തിന് ആനന്ദഗാനം ആലപിക്കുന്നു. എൻ്റെ രാജാവും ദൈവവുമായ സൈന്യങ്ങളെ കർത്താവേ, കുരുകിൽ പക്ഷി ഒരു സങ്കേതവും മീവൽ പക്ഷി കുഞ്ഞിന് ഒരു കൂടും അങ്ങയുടെ ബലിപീഠത്തിങ്കൽ കണ്ടെത്തുന്നല്ലോ. ഈ അടുത്ത കാലത്ത് നമ്മുടെ ദേവാലയത്തിൻ്റെ ഭിത്തിയോട് ചേർന്ന് ഒരു കുരുവി വന്ന് കൂടുകൂട്ടി അതിൽ മുട്ടയിട്ട് വിരിയുകയും അതുപോലെ രാവിലെ അത് ആഹാരം തേടി പറന്നു പോവുകയും ചെയ്യുന്നത് കണ്ടപ്പോഴാണ് ഈ സങ്കീർത്തന ഭാഗം എൻ്റെ മനസ്സിൽ വീണ്ടും ഓർമ്മ വന്നത്. ഇതുപോലെ തന്നെ ഓരോ ദൈവ പൈതലും തന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ ആലയത്തിലേക്കും ബലിപീഠത്തിലേക്കും കടന്നു വരുവാനും ദൈവത്തെ സ്തുതിക്കുവാൻ അതിനുവേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് സമയം കണ്ടെത്തുവാനും നമുക്ക് സാധിക്കണമെന്നാണ്. നമ്മൾ ജോലി പോകുന്ന ഇടങ്ങളിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ദേവാലയങ്ങളുണ്ടെങ്കിൽ ഒരു മിനിറ്റ് നേരം ആ ദേവാലയത്തിലോ ദേവാലയത്തിൻ്റെ അങ്കണത്തിലോ നിന്ന് ഒന്ന് പ്രാർത്ഥിച്ചു പോകുവാൻ, ദൈവത്തെ ഒന്ന് സ്തുതിക്കുവാൻ സമയം കണ്ടെത്തുന്നെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ദിവസത്തിന് ഒരു വലിയ അനുഗ്രഹമാണ്. സൃഷ്ടിച്ച ദൈവത്തോടുള്ള വലിയൊരു ആദരവ് അതൊരു ബലിയായി സ്വീകരിക്കപ്പെടും. ആയതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ നിന്ന്, വിദേശത്തോ സ്വദേശത്തോ ആയിരിക്കട്ടെ, ഹൃദയത്തിൽ നിന്ന് ദേവാലയത്തെ മറക്കാതിരിക്കാം. ഒരുപക്ഷെ അനേകർ മറന്നുപോയ ആ ദേവാലയങ്ങൾക്ക് മുമ്പിൽ ഒന്ന് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നമ്മുടെ ആദരവ് നമുക്ക് കൂടുതൽ പ്രകടമാക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.